Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മൾ എച്ച് എസ് എസ് ടിയുടെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം തന്നെ ഈ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. എച്ച് എസ് എസ് ടി കോമേഴ്സിൻ്റെ ക്ലാസ്സിൽ നമ്മൾ ഓരോ സബ്ജക്റ്റായിട്ടാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ റിസർച്ച് മെത്തഡോളജിയുടെ ക്ലാസ്സുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ റിസർച്ച് മെത്തഡോളജി നമ്മുടെ സിലബസിലുള്ള പകുതിയോളം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഇന്നലെ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അക്കൗണ്ടിങ് മുതലുള്ള കാര്യങ്ങൾ, ബേസിക് അക്കൗണ്ടിങ് ഉള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. തുടർന്നും നമ്മൾ അക്കൗണ്ടിങ്ങിലുള്ള ഓരോ ഭാഗങ്ങളായി നമ്മുടെ സിലബസിലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ ഉത്സാഹത്തോടു കൂടി തന്നെ നമ്മുടെ എക്സാം ആകുന്നത് വരെ നമുക്ക് ഈ ഒരു പഠിക്കണം, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടണം എന്നൊരു ചിന്ത ഉണ്ടായിരിക്കണം. റാങ്ക് ലിസ്റ്റിൽ നമ്മൾ എവിടെയെങ്കിലും ഇടം നേടിയിട്ട് കാര്യമില്ല. ജോലി കിട്ടുന്ന രീതിയിലുള്ള ഒരു ഉയർന്ന റാങ്ക് നേടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. എച്ച് എസ് എസ് ടി കോമേഴ്സിൻ്റെ കാര്യം നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ഏറ്റവും താഴെയുള്ള റാങ്കിൽ മെയിൻ ലിസ്റ്റിൽ പെട്ട് കഴിഞ്ഞാലും ഏറ്റവും ഉയർന്ന റാങ്ക് നേടാതെ നമുക്ക് ജോലി കിട്ടുക എന്നത് അസാധ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇതിനു മുൻപുള്ള എക്സാം എഴുതി അതിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. മെയിൻ ലിസ്റ്റിൽ പെട്ടിട്ടും ജോലി കിട്ടാതിരുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ കുറേ പേര് ഈ ഒരു എക്സാമിന് ഇത്തവണ അപേക്ഷിക്കാതെയും അപേക്ഷിച്ചതിന് ശേഷം പഠിക്കാതെയുമുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. പക്ഷേ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മളൊരു ലിസ്റ്റിൽ ഒരു തവണ വന്നു വന്നു എന്ന് കരുതി നമുക്ക് ജോലി കിട്ടണമെന്നില്ല. അടുത്ത തവണ നമ്മൾ കൂടുതൽ താല്പര്യത്തോടു കൂടി കിട്ടണമെന്ന മത്സരബുദ്ധിയോട് കൂടി പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ജോലി നേടിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം എന്തിനും നമുക്കൊരു കഠിനമായ പരിശ്രമം ആവശ്യമാണ്. അപ്പം നിങ്ങൾക്കറിയാം H S S T commerce എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിൻ്റെ മഹത്വം എത്രത്തോളമാണെന്നുള്ളത് അല്ലേ? അപ്പോൾ കഴിഞ്ഞ തവണ U P school teacher exam ഒക്കെ എഴുതിയിട്ട് ജോലി കിട്ടാതിരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു എക്സാമിന് വേണ്ടി നന്നായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജോലി കിട്ടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ് അല്ലേ? ഗവൺമെൻറ് ജോലി ഇല്ലാതെയും കുഴപ്പമൊന്നുമില്ല, ജീവിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഒരു സൈഡിൽ നമ്മൾ എത്തുന്ന സമയത്ത് നമുക്ക് തോന്നും ഗവൺമെൻറ് ജോലിയുടെ ആവശ്യകത. എല്ലാവർക്കും അറിയാം, കൊറോണ സമയത്താണ് നമ്മൾ ഈ ഒരു ഗവൺമെൻറ് ജോബ് എന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായ ഒരു സമയമായിരുന്നു ഈ കൊറോണ ടൈം എന്നത്. നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ സമയത്ത് നമ്മൾ കടന്നുപോയത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് മുൻകൂറായി നമുക്കൊരു നമ്മുടെ ജീവിതത്തിൽ ഒരു സെക്യൂരിറ്റിയാണ് ഈ ഗവൺമെൻറ് ജോബ് എന്നത്.
അപ്പോൾ നിങ്ങൾ തളരാതെ പഠിച്ചു തുടങ്ങുക. ഒരുപാട് എക്സാം എഴുതിയിട്ടും കിട്ടാതിരുന്ന ആളുകൾ, പി എസ് സി ഉപേക്ഷിച്ച ആളുകളെല്ലാവരും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവരെല്ലാം നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻ, നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു ബാഡ് സിറ്റുവേഷനെ മുൻകൂട്ടി കണ്ട് എക്സാമിന് വേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് എച്ച് എസ് എസ് ടി കോമേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുടങ്ങാതെ തന്നെ കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നത് അൺറെസ്ട്രിക്റ്റഡ് സാമ്പിളിങ്ങിനെ കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് restricted or complex random sampling. Restricted sampling occurs when elements are chosen using a specific methodology. Population may be grouped to draw sample or the samples are taken by using a particular procedure. The main restricted random sampling methods are stratified sampling, cluster sampling, systematic sampling, multi-stage sampling, multi-phase sampling. അപ്പോൾ നമ്മൾ റെസ്ട്രിക്റ്റഡ് സാമ്പിളിംഗ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ റെസ്ട്രിക്റ്റഡ് സാമ്പിളിംഗ് ഒക്കേർ ചെയ്യുന്നത് elements are chosen using a specific methodology. നമ്മളൊരു പ്രത്യേക മെത്തഡോളജിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിലുള്ള ഓരോ മെത്തേഡായിട്ടാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. First one is stratified random sampling. If the field of enquiry is not homogeneous, this method can be used. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഹോമോജീനിയസ് അല്ലാത്ത എൻക്വയറിയിലാണ് നമ്മൾ സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് യൂസ് ചെയ്യുന്നത്. This is an improved type of simple random sampling. In this method, the population is subdivided into homogeneous groups or strata on the basis of certain common characteristics such as age, gender, literacy, et cetera. ഈ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിൽ നമ്മൾ ഹോമോജീനിയസ് ഫാക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നമ്മുടെ പോപ്പുലേഷനിൽ ഹോമോജീനിയസ് ആയിട്ടുള്ള ഫാക്ടേഴ്സിനെ ഒരു സ്ട്രാറ്റയായിട്ട് ഡിസൈഡ് ചെയ്യും. For example, age, same age ഗ്രൂപ്പുള്ള ആളുകൾ, സെയിം ജെൻഡർ ആയിട്ടുള്ള ആളുകൾ, സെയിം ലിറ്ററസി ലെവലുള്ള ആളുകൾ, അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ചെയ്യുന്ന കേസാണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ്. ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്യുന്നതിനെ നമ്മൾ സ്ട്രാറ്റ എന്ന് പറയും. സ്ട്രാറ്റാസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യും. There will be homogeneity within strata and heterogeneity between strata. Then from each stratum items are selected by using simple random sampling. Simple random sampling use ചെയ്തിട്ടാണ് നമ്മളിവിടെ ഡേറ്റാസ് കളക്ട് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് ഡേറ്റാസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പോപ്പുലേഷനെ നമ്മൾ ഈ ഒരേപോലെയുള്ള സ്ട്രാറ്റജീസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സാമ്പിളിങ്ങിനെയാണ് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്.
What are the advantages of stratified sampling? It enhances the representativeness of sample by giving proper consideration to all subgroups in the population. നമ്മുടെ പോപ്പുലേഷനിലുള്ള എല്ലാ ഗ്രൂപ്പിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സാമ്പിളിംഗ് ആണ് stratified sampling. It gives higher statistical efficiency. നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്കൽ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യുന്നു. It is easy to carry out the sample method. Then disadvantages: a prior knowledge of composition of population and distribution of the population characteristics are required. നമുക്ക് ഒരു പോപ്പുലേഷന്റെ പ്രയർ നോളജ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ this method is very expensive in time and money. ടൈമും മണിയും ആവശ്യമാണ്. So it is expensive. The identification of strata might lead to classification errors. Errors stratas decide ചെയ്യുമ്പം ക്ലാ ക്ലാസിഫിക്കേഷൻ ഓഫ് എറേഴ്സ് ഒക്കർ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. Then cluster sampling. This method is used when the population elements are scattered over a wider area and list population is not readily available. It consists of forming suitable clusters within a population on the basis of geographical area, buildings, degree of concentration of units, et cetera. നമ്മൾ സ്ട്രാറ്റിഫൈഡ് സാമ്പിളിങ്ങിൽ പറഞ്ഞു, ഹോമോജീനിറ്റിയുടെ ബേസിസിൽ നമ്മൾ സ്ട്രാറ്റസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. In cluster sampling, on the basis of features, that is on the basis of geographical factors, on the basis of building, et cetera, we are classified the data into similar groups. Then clusters are selected purely on the basis of geographical area. It is called area sampling. നമ്മൾ ജോഗ്രഫിക്കൽ ഏരിയാസിന്റെ ബേസിസിൽ ക്ലസ്റ്റേഴ്സ് ഫോം ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് ഏരിയ സാമ്പിളിംഗ് എന്ന് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ ഡാറ്റാസ് ക്ലസ്റ്റർ ബേസിസിൽ കളക്ട് ചെയ്യുന്നതിനെയാണ് ക്ലസ്റ്റർ സാമ്പിളിംഗ് എന്ന് പറയുന്നത്. Then cluster sampling എന്ന് പറയുമ്പോൾ അത് മൂന്ന് ടൈപ്പായിട്ടാണ് വരുന്നത്. Single one stage cluster sampling, two stage cluster sampling, multi stage cluster sampling. അത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഇല്ല. Then advantages of cluster sampling. It requires fewer resources. Complete list of population not needed. It is less expensive and more quick. Expensive അല്ല, ലെസ് എക്സ്പെൻസീവ് ആണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. Disadvantages of cluster sampling. Unequal size of clusters lead to bias. Unequal size ആണെങ്കിൽ അത് നമുക്ക് എറേഴ്സ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. More chance of sampling error ആണ്. Application of its findings to another area may not be possible. വേറെ ഏതെങ്കിലും ഏരിയാസിൽ ഇതിന്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പോസിബിൾ അല്ല.
ഇനി നമുക്ക് നോക്കാം what are the difference between cluster sampling and stratified sampling. ഇന്ന് നമ്മൾ ഈ രണ്ട് സാമ്പിളിംഗ് ആണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് കൂടി നമുക്ക് പഠിക്കാം. First one is cluster sampling. Clustering is done on the basis of geographical areas or administrative division. Clustering നടത്തുന്നത് ജോഗ്രഫിക്കൽ ഏരിയാസിൻ്റെ ബേസിസിലാണ്. Stratification is done on the basis of homogeneity and heterogeneity of population. Then population within cluster is heterogeneous and between cluster homogeneous ആണ്. ബട്ട് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ആണെങ്കിലോ പോപ്പുലേഷൻ വിത്തിൻ സ്ട്രാറ്റ, സ്ട്രാറ്റയിലുള്ളതെല്ലാം ഒരേപോലെയുള്ള ഐറ്റംസ് ആയിരിക്കും, ഹോമോജീനിയസ് ആണ്. ബിറ്റ്വീൻ സ്ട്രാറ്റ ഹെട്രോജീനിയസ് ആണ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. Then complete list of population not needed for cluster sampling. Complete list of population നമുക്ക് ആവശ്യമില്ല, ജോഗ്രഫിക്കൽ ഏരിയേൻ്റെ ബേസിൽ മാത്രമേ അവിടെ ക്ലാസിഫിക്കേഷൻ വരുന്നുള്ളൂ. ബട്ട് സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ആണെങ്കിൽ list of population element sampling frame needed for the entire population ആണ് നമുക്ക് ആവശ്യമുള്ളത്. Cluster sampling categories are natural are naturally occurring pre-existing groups under cluster sampling. Under cluster sampling, categories are naturally occurring pre-existing groups, but under stratified sampling, categories are imposed by researcher. In cluster sampling, classification variables are geographical area, building, et cetera. But in stratified sampling, classification variables may be age, gender, income, et cetera. These are the differences between cluster sampling and stratified sampling.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് cluster sampling and stratified sampling ആണ്. എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ക്ലാസ്സുകളെല്ലാം ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ക്ലാസ്സുകളും നിങ്ങൾ നോട്ട് എഴുതി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പഠിക്കുന്ന സമയത്ത് ഒരു എക്സാം അടുപ്പിക്കുന്ന സമയത്തൊക്കെ റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank.